പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളം ഇല്ല എന്നുള്ളതിൻ്റെ ലക്ഷണം എന്ത്? ഉത്തരം: മൂത്രത്തിൻ്റെ നിറം മഞ്ഞയോ അതിനേക്കാൾ കടുത്ത നിറത്തിലോ ആവുക. തണുത്ത വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ദോഷം എന്താണ്? ഉത്തരം: ദഹനവ്യവസ്ഥയെ മോശമായി ബാധിക്കും. ചെറു ചൂടുവെള്ളം കുടിക്കുന്നതിൻ്റെ ഗുണം എന്താണ്? ഉത്തരം: ചർമ്മത്തെ ശുദ്ധീകരിക്കും. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന ഔഷധം ഏത്? ഉത്തരം: നായ്ക്കുരണപ്പരിപ്പ്. നായ്ക്കുരണപ്പരിപ്പ് കഴിക്കുന്ന പുരുഷന് സംഭവിക്കുന്നത്? ഉത്തരം: പുരുഷന്മാരിൽ ഉണ്ടാവുന്ന ലിംഗ ഉദ്ധാരണക്കുറവ്, ക്ഷീണം, ബീജത്തിൻ്റെ ഗുണക്കുറവ് എന്നിവ പരിഹരിക്കുന്നു. നായ്ക്കുരണയുടെ ഔഷധയോഗ്യമായ ഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഫലരോമം, വേര്, വിത്ത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? ഉത്തരം: കരൾ. ഏത് ജീവിയാണ് 200 വർഷത്തിലധികം ജീവിക്കുന്നത്? ഉത്തരം: ആമ. ഏത് ജീവിയാണ് മൂക്ക് ഉപയോഗിച്ച് വെള്ളം കുടിക്കുന്നത്? ഉത്തരം: ആന. എത്ര കണ്ണുകളാണ് ചിലന്തികൾക്ക് ഉള്ളത്? ഉത്തരം: 8 കണ്ണുകൾ. എത്ര അറകളാണ് ജിറാഫിൻ്റെ വയറിൽ ഉള്ളത്? ഉത്തരം: 4 അറകൾ. ഏത് രാജ്യത്താണ് ആനയെ കൊന്നാൽ വധശിക്ഷയുള്ളത്? ഉത്തരം: ശ്രീലങ്ക.
എണ്ണ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പഴം ഏതാണ്? ഉത്തരം ഒലിവ്. ചെവി കൊണ്ട് കാണുന്നത് ഏത് ജീവിയാണ്? ഉത്തരം വവ്വാൽ. ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ് വാട്സപ്പ്? ഉത്തരം USA. ഏത് രാജ്യത്താണ് രാത്രി 12 മണിക്ക് സൂര്യൻ ഉദിക്കുന്നത്? ഉത്തരം നോർവേ. ഏതു വാതകമാണ് ഫ്രിഡ്ജിലെ വെള്ളം തണുപ്പിക്കുന്നത്? ഉത്തരം അമോണിയ. ഏത് ഗ്രന്ഥിയാണ് മനുഷ്യന്റെ വായിൽ ഉള്ളത്? ഉത്തരം ഉമിനീർ ഗ്രന്ഥി. ഏത് രാജ്യത്താണ് പാമ്പുകളെ ഭക്ഷിക്കുന്നത്? ഉത്തരം ചൈന. കാൽസ്യം ഏറ്റവും കൂടുതൽ അടങ്ങിയ പഴം ഏതാണ്? ഉത്തരം കിവി. സെക്സിന് മുന്നേയായി സ്ത്രീകളുടെ ക്രിസരി വികസിപ്പിക്കുന്നത് ഏത് തരത്തിലാണ്? ഉത്തരം തഴുകുക. ഏത് പാനീയം അമിതമായാലാണ് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്? ഉത്തരം ഗ്രീൻ ടീ. കർഷകന്റെ മിത്രം എന്ന വിളിപ്പേരുള്ള പക്ഷി ഏതാണ്? ഉത്തരം മൂങ്ങ. ഏത് നട്സാണ് കുട്ടികളിലെ അനീമിയയ്ക്ക് ഫലപ്രദമായത്?
ഉത്തരം ഉണക്കമുന്തിരി. തണ്ണിമത്തന്റെ കൂടെ പാൽ ചേർത്ത് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ദഹനക്കേട്. ഏത് ഇലയാണ് തൈറോയിഡിന് ഫലപ്രദമായത്? ഉത്തരം പേരയില. ശരീരരോഗങ്ങൾക്ക് കാരണമാകുന്നത് ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാലാണ്? ഉത്തരം പ്ലാസ്റ്റിക്. കൂടുതൽ ലൈംഗിക ആനന്ദം ലഭിക്കാൻ ഏതു സമയത്ത് സെക്സിൽ ഏർപ്പെടണം? ഉത്തരം പകൽ സമയം. മുടികൊഴിച്ചിലുണ്ടാവുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം വിറ്റാമിൻ ഡി. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിനാണ് കൂടുതൽ വിലയുള്ളത്? ഉത്തരം ഹൃദയം. ഏത് ഫ്രൂട്ട്സാണ് വാതരോഗത്തിന് ഫലപ്രദമായത്? ഉത്തരം പൈനാപ്പിൾ. ഏത് നട്സാണ് വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം കശുവണ്ടി. ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള കടൽ ജീവി ഏത്? ഉത്തരം നീരാളി. ഏത് രാജ്യത്താണ് ആട്ടിൻപാൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഇന്ത്യ. ഏത് ജീവിക്കാണ് അഞ്ചായി മുറിച്ചു മാറ്റിയാലും ജീവിക്കാൻ കഴിവുള്ളത്? ഉത്തരം സ്റ്റാർഫിഷ്.
ഏത് ഫ്രൂട്ട്സിലാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം അവക്കാഡോ. തിളപ്പിച്ച ചായ എത്ര മിനിറ്റിനു ശേഷമാണ് കുടിക്കേണ്ടത്? ഉത്തരം 4 മിനിറ്റ്. ഏത് ഭക്ഷ്യവസ്തുവാണ് പിത്തം അകറ്റാൻ സഹായിക്കുന്നത്? ഉത്തരം ഉലുവ. ഏത് ഗ്രഹത്തെയാണ് മരിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം ബുധൻ. രാവിലെ ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം പ്രതിരോധശേഷി കൂടും. ഉള്ളി കൂടുതൽ കഴിക്കുന്നവർക്ക് ഏത് അവയവമാണ് തകരാറിലാവുന്നത്? ഉത്തരം ഹൃദയം.